ട്യൂഷൻ ഒരാളെ അയക്കണമെന്നേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ, അതൊരു പെൺകുട്ടി ആയിരിക്കണമെന്ന് പറഞ്ഞിരുന്നില്ല.
അക്കാര്യത്തിൽ സാർ വിഷമിക്കേണ്ട, ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം.
ആ, ഇനിയിപ്പോ ഏതായാലും അത് വേണ്ട. ഞാൻ ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം കത്തും തന്നയച്ചല്ലേ.
എന്താ പേര്?
ഉഷ.
നല്ല പേര്.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ബി എസ് സി ആണ്.
ഇതിനു മുമ്പ് ട്യൂഷൻ എടുത്ത് പരിചയമുണ്ടോ?
ഇല്ല, ഇതാദ്യമാണ്.
അപ്പോ കുഴയോല്ലോടി പെണ്ണേ.
അതെന്താ?
കുട്ടികൾ ഇത്തിരി പെശക.
എന്തായാലും കുട്ടികളല്ലേ.
പണിക്കരെ, ടീച്ചറെ വിളിച്ചുണ്ടോയി കുട്ടികളെ പരിചയപ്പെടുത്തിക്കൂടെ.
ഓ ഓ ആ ആ പെട്ടി ഞാൻ നേരെ ഞാൻ പിടിച്ചോളാം.
വേണ്ട, ഞാൻ എടുത്തോളാം.
ഞാൻ അതിനെന്താ കുഴപ്പമൊന്നും, ഞാൻ എടുത്തോളാം. വയസ്സായെങ്കിലും എനിക്ക് അത്ര ആരോഗ്യക്കുറവൊന്നുമില്ല.
ഒരാണ് വന്നിട്ട് രായിക്ക് രാമാനം ഓടി രക്ഷപ്പെട്ടതാ. ഇവളുടെ ഗതി എന്താകുമോ എന്തോ.
മോളിലാ. ടീച്ചറേ, ഇതാണ് കുട്ടികൾ. കുഞ്ഞുങ്ങളെ, ഇതാണ് നിങ്ങളുടെ പുതിയ ടീച്ചർ. ഇനി ടീച്ചർ തന്നെ ഇവരെ പരിചയപ്പെട്ടാട്ടെ. അതാണ് ടീച്ചറുടെ മുറി. പെട്ടി ഞാനവിടെ കൊണ്ടുപോയിച്ചോളാം കേട്ടോ.
Good morning.
Good morning.
ഞാൻ വന്നപ്പോഴെന്താ ഗുഡ് മോർണിംഗ് പറയാതിരുന്നത്?
ടീച്ചർ എന്താ ഗുഡ് മോർണിംഗ് പറയാതിരുന്നത്?
മിടുക്കൻ. എന്റെ പേര് ഉഷ.
ചീത്ത പേരാ.
എങ്കിൽ മോളൊരു നല്ല പേര് പറയൂ.
കവിത.
അതാരുടെ പേരാ?
എന്റെ പേര്.
കൊള്ളാം, നല്ല പേര്. മോടെ പേരെന്താ?
ലേഖ.
മോന്റെ പേര്?
കണ്ണൻ.
മോന്റെയോ?
ബാബു.
Very good. ആ, ഇനി എല്ലാവരും കൂടി ഒന്ന് ചിരിച്ചേ. All right. എന്നും നിങ്ങൾ ഇതുപോലെ പ്രസന്നരായിരിക്കണം.
ടീച്ചറെ ദാ പിടിച്ചോ.
ഇതെന്തിന്
വടി എന്തിനാണെന്നോ? അടിക്കാൻ.
അടിക്കുന്ന? എന്തിന്?
ആ, ടീച്ചറിന് ട്യൂഷൻ എടുത്ത് പരിചയമില്ലല്ലോ. ഇതുങ്ങളൊക്കെ വണ്ടിക്കാരെ അടിക്കുന്നത് പോലെ അടിച്ചു വേണം പഠിപ്പിക്കാൻ. വിളഞ്ഞ വിത്തുകളാ. ദാ.
ടീച്ചർ അടിക്കാൻ പോവാണോ?
ഇല്ല, നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ്. നിങ്ങളെ ആരെയും ഒരിക്കലും ഞാൻ അടിക്കില്ല. ഈ ചൂരൽ നമുക്ക് വേണ്ട. ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം. എന്താ?
ഗോലിയോ? ഇതെന്തിനാ വെച്ചത്?
തല്ലുന്ന സാറാ വരുന്നെന്ന് സരസപ്പൻ ചേട്ടൻ പറഞ്ഞു.
ആര് വന്നാലും ഇതിലിരുന്ന വീഴില്ലേ?
വീഴും.
ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ?
ഇല്ല teacher.
Very good. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്?
പഠിക്കാം.
ഓ, ഇന്ന് പഠിത്തം വേണ്ട, ഞാൻ ഒരു നല്ല കഥ പറയാം.
എന്താ ടീച്ചറെ, കുട്ടികൾ എങ്ങനെ ഇരിക്കുന്നു?
നല്ല കുട്ടികളാ,
പഠിക്കുന്നുണ്ടോ?
തുടങ്ങിയല്ലേ ഉള്ളൂ.
അതുങ്ങൾ പേടിച്ച് കിടുങ്ങിയിരിക്കുകയായിരുന്നു.
അതെന്താ?
എന്റെ ഗതികേടിന് ഞാൻ ഒരുത്തനെ ശുപാർശ ചെയ്ത് പഠിപ്പിക്കാൻ കൊണ്ടുവന്നാക്കി. അവൻ അതുങ്ങളെ തല്ലി ശരിപ്പെടുത്തി കളഞ്ഞു.
കുട്ടികളെ വളർത്താനും പഠിപ്പിക്കാനും ചൂരലല്ല വേണ്ടത്, സ്നേഹമാണ്.
അത് ആ കുഞ്ഞുങ്ങൾക്ക് വിധിച്ചിട്ടില്ല ടീച്ചറെ.
അതെന്താ പണിക്കരേട്ടൻ അങ്ങനെ പറഞ്ഞത്?
അവരുടെ അച്ഛനും അമ്മയും ഒരപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി.
അപ്പോൾ വിശ്വനാഥൻ സാറ്
കുഞ്ഞുങ്ങളുടെ മുത്തശ്ശനാ. ഈ കാണാവുന്ന സ്വത്തുക്കളുടെയൊക്കെ അവകാശികളാ അവര്. പറഞ്ഞിട്ടെന്താ കാര്യം? ഇതുവരെ അവരങ്ങ് മദ്രാസിൽ കിടന്ന് നരകിക്കുകയായിരുന്നു ടീച്ചറെ.
കാര്യം
കാര്യം എന്തു പറയാനാ, അവരുടെ അച്ഛൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചു, അത് തന്നെ കാര്യം. പിള്ളേരുടെ അമ്മയെ തന്നെയാ സ്നേഹിച്ചത്.
പിന്നെ എന്താ?
പെണ്ണ് തോട്ടം വാച്ചറുടെ മകളായിരുന്നു. അങ്ങനെ സഹിക്കൂ? പോരെങ്കിലും ഒറ്റ മകനായിരുന്നു ജയദേവൻ സാറ്.
എന്നുവെച്ചാ കുട്ടികളുടെ അച്ഛൻ.
അതെ, എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ജയദേവൻ സാറ് എസ്റ്റേറ്റ് ബംഗ്ലാവിലായിരുന്നു താമസം. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു മേൽനോട്ടത്തിന് വേണ്ടി അങ്ങുന്ന് എസ്റ്റേറ്റ് വരെ ഒന്ന് പോകും. കൂട്ടത്തിൽ എന്നെയും കൊണ്ടുപോകും. പതിവ് പോലെ ഒരു പ്രാവശ്യം അങ്ങുന്ന് എസ്റ്റേറ്റ് നോക്കാൻ പോയി.
അത് ജയദേവനല്ലേ പണിക്കരെ?
അതെ,
ഏതാ പെൺകുട്ടി?
ആ കുമാരന്റെ മോളാന്ന് തോന്നുന്നു.
നമ്മുടെ എസ്റ്റേറ്റിലെ വാച്ചർ കുമാരന്റെ.
അതെ,
കുമാരന്റെ മോടെ പേരെന്താ?
ശാരദ.
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഭാര്യയുടെ അച്ഛനെയും അച്ഛാന്നാ വിളിക്കുന്നത്.
ഇവിടെ അങ്ങനെയാന്നേ.
എന്റെ മോൻ എന്നെയും എന്റെ എസ്റ്റേറ്റിലെ വാച്ച്മാനെയും ഒരുപോലെ അച്ഛാന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല.
കുമാരൻ ഇതൊന്നും അറിയത്തില്ലേ?
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ സൂര്യൻ ഉദിക്കുമ്പോ കുമാരന്റെ മകൾ ഈ എസ്റ്റേറ്റിലുണ്ടായിരിക്കരുത്.
അങ്ങുന്നേ.
പണിക്കരെ, കുമാരന്റെ കണക്ക് തീർക്കാൻ മാനേജരോട് പറഞ്ഞേക്കൂ.
ഓ,
ഇത് കുമാരന്റെ മകൾ ശാരദ. ഇവിടെ ഞാൻ വിവാഹം ചെയ്തു.
Very good. അകലെ വെച്ചൊന്ന് കണ്ടിട്ടുണ്ട്.
ജയം വരൂ. ഇത് വെച്ചോളൂ.
എന്തിനാ ഇത്?
ഇവിടെ ഉള്ളതെല്ലാം നിനക്കുള്ളതാണ്. ഇത് തീരുമ്പോ വീണ്ടും അയച്ചു തരാം. എന്നാലും എന്റെ വാച്ച്മാന്റെ മകളോടൊത്ത് ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ
അകലെ എവിടെയെങ്കിലും പോയി നിന്റെ ഭാര്യയോടൊന്നിച്ച് ജീവിക്ക. ഇവിടുന്ന് പോയാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണരുത്. പണം
വേണ്ട. അച്ഛൻ എന്നെ ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആക്കി. ആ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട്. വരട്ടെ അച്ഛാ.
എന്തു പറഞ്ഞു?
വരൂ, പറയാം.
അങ്ങനെ അന്ന് ഭാര്യയോടൊന്നിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. അവരച്ഛനും മകനും തമ്മിൽ അതിനുശേഷം കണ്ടിട്ടേയില്ല.
എന്നിട്ട് പിന്നെന്തുണ്ടായി?
ജയദേവൻ സാറിന് മദ്രാസിലൊരു കമ്പനിയിൽ ജോലി കിട്ടി. കമ്പനി ആ കെട്ടിടത്തിൽ താമസമാക്കി.
ആ നന്നായി പോയി. ടീച്ചറുടെ പുരാണം പറയാണോ? ദേ താഴെ പിള്ളേരെ കിടന്ന് ഒച്ച വയ്ക്കുന്നു. ചേട്ടൻ കേട്ടാലുണ്ടല്ലോ എല്ലാത്തിനും പറപ്പിക്കും. ദേ നല്ല വീക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. താൻ ടീച്ചറോട് എന്ത് വർത്താനിക്കായിരുന്നു?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലേ?
അല്ല, തേങ്ങയുടെ വില ഇങ്ങനെ ദിവസം പ്രതി കുറഞ്ഞാൽ തെങ്ങെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അവിടെ പുല്ല് വെച്ച് പിടിപ്പിച്ചാ കൊള്ളാവോ എന്ന് ചോദിക്കുകയായിരുന്നു. അല്ല, പശുവിന് കൊടുക്കാമല്ലോ. ആ അയ്യോ.
എക്സ്ക്യൂസ് മീ, മനസ്സിലായില്ലല്ലോ.
പരിചയമില്ലാത്തോണ്ടായിരിക്കും.
അത് പോരല്ലോ, ഒന്ന് പരിചയപ്പെടണമല്ലോ.
കുട്ടികളുടെ ട്യൂഷൻ ടീച്ചറാണ്.
അത് ശരി, ഞാൻ ഈ വീട്ടിൽ തന്നെ എസ്റ്റേറ്റിൽ പോയിരിക്കായിരുന്നു.
വരട്ടെ.
വണ്ടർഫുൾ. അല്ല, ഞാൻ ഈ വീട്ടിലാണെന്ന് പറഞ്ഞിട്ടും ഒരു പ്രതികരണവും കണ്ടില്ല, അതുകൊണ്ടങ്ങനെ. ബാല, പുള്ളി കൊള്ളാലോടാ.
എല്ലാവരും ഇവിടെ വരൂ. എന്തിനാ ഒത്തിരി ബഹളം വെക്കുന്നത്?
ഞാൻ ഇവനെ തൊട്ടിട്ട് തൊട്ടില്ലെന്ന് പറയുന്നു. കള്ളം പറയുന്നു ടീച്ചർ, എന്നെ തൊട്ടില്ല.
മതി മതി, നിങ്ങൾ കൂടുതൽ ഒച്ച വെച്ച് ആരെയും ശല്യപ്പെടുത്തരുത്. ഇനി ഇന്ന് കളിച്ചത് മതി, പോയി കുളിക്കൂ.
ടീച്ചർ എന്നെ കുളിപ്പിച്ചു തരുമോ? എന്നെയും കുളിപ്പിച്ചു തരുമോ?
എല്ലാവരെയും കുളിപ്പിച്ചു തരാം, വാ.
Hi uncle. Uncle uncle എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങളുടെ പുതിയ ടീച്ചർ അങ്കിൾ. നല്ല ടീച്ചർ അങ്കിൾ, ഞങ്ങൾ അടിക്കത്തേ ഇല്ല.
ആഹാ,
നേരെ ഒത്തിരിയായി, കുളിക്കണ്ടേ?
എല്ലാരും പോയി കുളിച്ചേ.
പതുക്കെ ചാടും നിങ്ങളെ, കണ്ണടച്ച് പിടിച്ചോണേ, അല്ലെങ്കിൽ ഇപ്പൊ വെള്ളം ഒഴിക്കാം. ദാ. ആ. ആ. പുറത്തു പോകുന്നത് അപകടമാണെന്ന് തള്ളയാട് പറഞ്ഞു. പക്ഷേ ആട്ടിൻകുട്ടി അത് കൂട്ടാക്കിയില്ല. രാത്രിയായപ്പോ ആരും കാണാതെ ആട്ടിൻകുട്ടി ആലയിൽ നിന്ന് ഇറങ്ങി. നിലാവത്ത് തുള്ളിച്ചാടി തുള്ളിച്ചാടി അത് കാട്ടിലെത്തി. അപ്പോ അവിടെ കാത്തു നിന്നിരുന്ന കുറുക്കൻ ആട്ടിൻകുട്ടിയുടെ മേൽ ചാടി വീണു, കടിച്ചു കൊന്നു.
ആട്ടിൻകുട്ടി ചത്തുപോയോ ടീച്ചർ?
പിന്നെ കുറുക്കൻ കടിച്ച ആട്ടിൻകുട്ടി ചത്തുപോവില്ലേ? ആട്ടെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾ എന്ത് ഗുണപാഠമാണ് പഠിച്ചത്?
നമ്മൾ എല്ലാവരും അനുസരണയുള്ളവരായിരിക്കണമെന്ന്.
Very good.
നല്ല കഥ ടീച്ചർ.
ആ, നേരെ ഒത്തിരിയായി, ഇനി നമുക്കുറങ്ങാം. No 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 no, എഴുന്നേൽക്കൂ. എല്ലാവരും ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ട് കിടക്കണം. ഇനി കിടന്നോളൂ.
ടീച്ചർ,
എന്താ മോളെ?
ഞാൻ ടീച്ചറിന്റെ കൂടെ കിടന്നോട്ടെ? ഞാൻ എന്നും മമ്മിയെ കെട്ടിപ്പിടിച്ചാ കിടന്നിരുന്നത്.
ഇന്നു മുതൽ മോൾ എന്റെ കൂടെ കിടന്നോളൂ. വാ.
അങ്ങനെ കടലിൽ നിന്നുയരുന്ന നീരാവി കറുത്ത മേഘങ്ങളായിട്ട് മാറും. എന്നിട്ട് അത് ആകാശത്ത് വരുമ്പോ തണുത്ത് മഴയായിട്ട് പെയ്യും.
ടീച്ചർ, ടീച്ചർ എനിക്കും.
ശരി, ആവശ്യമുള്ളവരെല്ലാം പോയിട്ട് വേഗം വരൂ.
ടീച്ചർക്ക് പിയാനോ വായിക്കാൻ അറിയാവോ?
അല്പം.
പാട്ട് പാടാൻ അറിയാവോ?
കുറേശ്ശെ.
ഒരു പാട്ട് പാട് ടീച്ചർ. പാട് ടീച്ചർ.
പാടാം മോനെ.